ഇലഞ്ഞി വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ കാ അമൃത് മഹോത്സവ് ആഘോഷിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി N C C, N S S വിദ്യാർത്ഥികൾ ചേർന്ന് റാലിയും പരേഡും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. പിറവത്ത് ആരംഭിച്ച ആഘോഷ പരിപാടി പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. വിസാറ്റ് Arts and Science Principal Doctor Raju Mavunkal സന്ദേശം നൽകി. തുടർന്ന് ഇലഞ്ഞിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. വിസാറ്റ് Engineering College Principal Doctor K J Anoop, panchayat vice president M P Joseph എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൂത്താട്ടുകുളത്ത് നടന്ന സമാപന റാലി കൂത്താട്ടുകുളം നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. വിസാറ്റ് Group of Institution Director Doctor K Dileep, Arts College Principal Raju Mavunkal, Admission Officer Bins John, N S S Officer Professor K R Rahul, N C C Officer Professor K J Jayalakshmi, P R O Shaji Attupuram തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപനത്തോടനുബന്ധിച്ച് കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് കോളേജ് വിദ്യാർത്ഥികൾ നടത്തിയ ഫ്ളാഷ് മോബ് ശ്രദ്ധേയമായി.
വിസാറ്റ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന റാലിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ റാലിയിൽ വിസാറ്റ് കോളേജിന്റെ മാനേജ്മെന്റും അതുപോലെ തന്നെ അതിലെ ഉദ്യോഗാർത്ഥികളും അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാവരും ഉൾക്കൊള്ളുന്ന, എല്ലാ വീടുകളിലും ദേശീയ പതാക എത്തിക്കുക, ഉ- ഉയർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇതുപോലൊരു പരിപാടി ഇന്ന് വിസാറ്റ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി അനേകായിരങ്ങൾ ജീവൻ കൊടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിച്ചത് എന്നുള്ള കാര്യം നമുക്കറിയാം.
വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായി നമ്മൾ അമൃത് മഹോത്സവ് എന്നുള്ള ഒരു ആ, ഉദ്യമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ വീടുകളിലും ആ ത്രിവർണ്ണ പതാക എത്തിക്കുക എന്നുള്ളതാണ്. ആ ത്രിവർണ്ണ പതാക എത്തിക്കുന്നതോടുകൂടി നമ്മൾ എല്ലാവർക്കും ആ രാഷ്ട്രബോധം, സ്വാതന്ത്ര്യത്തിന്റെ ഒരു ത്യാഗസ്മരണകൾ ഒരിക്കൽ കൂടെ എല്ലാവരെയും ഓർമ്മിപ്പിക്കാനും അതിലൂടെ എല്ലാവരെയും ഒന്നിച്ചു നിർത്തി നമ്മുടെ രാജ്യം നേരിടുന്ന ഇപ്പോൾ ആനുകാലികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഐക്യത്തിലൂടെ അതെല്ലാം മറികടക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള ഊർജം പകരുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
ഈ റാലിയോടൊപ്പം തന്നെ ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ കൂടി നടത്തുന്നു. എല്ലാ വീടുകളിലും ത്രിവർണ്ണ പതാക ഉയർത്തിക്കൊണ്ട് നമ്മളുടെ ദേശാഭിമാനം ഏറ്റെടുത്ത് സ്വാതന്ത്ര്യത്തിന്റെ വായു ശ്വസിക്കാൻ എല്ലാ മനുഷ്യർക്കും അവസരമുണ്ടാക്കുന്ന ഒരു സുവർണ ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.